കേരളത്തിലെ ജനങ്ങളുടെ 40,000 കോടി രൂപ കൊള്ളയടിക്കപ്പെടാൻ കൂട്ടുനിന്ന് കൊടുക്കുക, കാശും മേടിച്ചോണ്ടെന്ന് പറഞ്ഞാൽ മര്യാദകളല്ലേ?
ഉം. ഉം, ഉം,
ഈ അതായത് ഇവനെയൊക്കെ തൂക്കിക്കൊല്ലാൻ നിയമമുണ്ടോ കൊല്ലണം എന്നുള്ള അഭിപ്രായക്കാരനെ. ഈ കാശ് മേടിക്കുന്ന എവൻ കാശ് മേടിച്ചതിനെ ഞാൻ അനുകൂലിക്കുന്നില്ല എന്നാണ് തോന്നുന്നു.
ഉം, ഉം.
എന്നോട് ക്ഷമിക്കണം.
നമസ്കാരം. സ്വന്തം അച്ഛനെ ഒരു കള്ളക്കേസിൽ കുടുക്കി നിരന്തരമായി വേട്ടയാടുമ്പോൾ കഴിവുള്ള പ്രാപ്തിയുള്ള നിയമബോധമുള്ള ഒരു മകൻ വെറുതെ ഇരിക്കുമോ? PC George എന്ന് പറയുന്ന നേതാവ് ആര് എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് നേരിട്ടറിയാം, അദ്ദേഹം ശക്തനാണ്. അദ്ദേഹത്തിന് പല സംഭവങ്ങളുടെയും അടിത്തട്ടിലേക്ക് ഇറങ്ങിച്ചെന്ന് തെളിവുകൾ ശേഖരിക്കാനും അതിനനുസരിച്ച് ഫൈറ്റ് ചെയ്യാനും കഴിവുണ്ട്. എൻ്റെ ലാവ്ലിൻ കേസിൽ ഞാൻ ഫൈറ്റ് ചെയ്ത കാര്യത്തിൽ എൻ്റെ ഓഫീസ് കത്തിച്ചപ്പോൾ എൻ്റെ കൈവശമുള്ള രേഖകളെല്ലാം നഷ്ടപ്പെട്ടപ്പോൾ VS അച്യുതാനന്ദനിൽ നിന്നും അതെല്ലാം കളക്ട് ചെയ്തും അല്ലാതെയും അദ്ദേഹം കളക്ട് ചെയ്തും എനിക്ക് എത്തിച്ചു തരികയും ഞാൻ ഹൈക്കോടതിയിൽ CBI അന്വേഷണം കൊടുത്തപ്പോൾ അതിലേക്ക് ആവശ്യത്തിലധികം മെറ്റീരിയൽ എത്തിച്ചു തരികയും ചെയ്തിട്ടുള്ള നേതാവാണ് PC George. എനിക്ക് അന്ന് മുതൽ അദ്ദേഹവുമായി ബന്ധമുണ്ട്, അദ്ദേഹത്തോട് ബഹുമാനമുണ്ട്. അന്ന് മുതൽ ഇന്ന് വരെയുള്ളൊരു ബന്ധം എനിക്കുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള PC ജോർജിനെ കള്ളക്കേസിൽ കുടുക്കി നിരന്തരമായി അറസ്റ്റ് ചെയ്തപ്പോൾ അതിനെതിരെ മകൻ പ്രതികാരം ചെയ്തിട്ടുണ്ടെങ്കിൽ, തിരിച്ചടിച്ചിട്ടുണ്ടെങ്കിൽ അതിലെന്താണ് തെറ്റ്? പിണറായി വിജയൻ്റെയും മകളുടെയും ജീവിതം മാക്സിമം പോയാൽ ഒരു മാസം കൂടി ഉണ്ടായിരിക്കുമെന്നാണ്. അതിനു മുമ്പ് പിണറായി വിജയനും മകളും അറസ്റ്റിലാകുമെന്നാണ് കൃത്യമായി പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം. അദ്ദേഹം നേരത്തെ പറയുന്നൊരു കാര്യമുണ്ട്, സെൻട്രൽ ജയിലിൽ പിണറായി വിജയനും മകൾക്കും കുടുംബത്തിനുമുള്ള സ്ഥാനം ഉണ്ടായിരിക്കും, അവിടെ നിന്ന് പിന്നെ അവർ പുറത്തിറങ്ങുകയില്ല എന്നുള്ള കാര്യം. ഇപ്പോൾ CMRL കമ്പനിയിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ്റെ ഡെപ്യൂട്ടി ഡയറക്ടർ അരുൺ പ്രസാദിൻ്റെ നേതൃത്വത്തിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്ന വാർത്ത പുറത്തു വന്ന ഉടനെ ഞാൻ PC ജോർജിനെ വിളിച്ചു. എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്? താങ്കളുടെ മകൻ താങ്കൾക്കെതിരെ വേണ്ടി പോരാട്ടം നടത്തിയതാണോ? താങ്കളെ കള്ളക്കേസിൽ കുടുക്കി പിണറായി വിജയൻ വേട്ടയാടിയപ്പോൾ അതിനുള്ള തിരിച്ചടിയാണോ മകൻ കൊടുത്തത്? അതെ, എൻ്റെ മകനെ എന്നെ അറിയാം, ഞാനൊരു കള്ളത്തരവും ജീവിതത്തിൽ ചെയ്തിട്ടില്ല. ഞാൻ സത്യസന്ധമായ ജീവിതമാണ് നടത്തിയിട്ടുള്ളത്. രാഷ്ട്രീയത്തിൽ എപ്പോഴും സത്യസന്ധത പുലർത്തിയ ഒരാളാണ് ഞാൻ. ഇല്ലാത്ത കാര്യങ്ങൾ പറയാറില്ല. അങ്ങനെയുള്ള എന്നെ നിരന്തരമായി കള്ളക്കേസിൽ കുടുക്കി പോലീസിനെ ദുരുപയോഗം ചെയ്ത് എന്നെ അറസ്റ്റ് ചെയ്ത് ജയിലടയ്ക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മകൻ അടിച്ചിരിക്കും. എൻ്റെ മകൻ നടത്തുന്നത് ശരിയായ വിധത്തിലുള്ള കേസാണ്. 40,000 കോടി രൂപയുടെ തട്ടിപ്പാണ് പിണറായി വിജയൻ ഈ കരിമണൽ ഖനനത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മൾ കാണുന്നതിനേക്കാളൊക്കെ ഭീകരമാണ് ഇനി വരാൻ പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വളരെ സന്തോഷവാനായി നമ്മുടെ PC George ക്രൈമിനോട് പ്രതികരിച്ചതാണ് ഞാനിപ്പോൾ ഫോൺ സംഭാഷണമാണ് ഞാനിപ്പോൾ പുറത്തുവിടുന്നത്. നമ്മുടെ അദ്ദേഹത്തിൻ്റെ ഫോൺ സംഭാഷണം പൂർണ്ണമായും കേൾക്കാൻ അഭ്യർത്ഥിക്കുന്നു.
അതായത് ഇവിടെ ആലുവയിൽ അതേപോലെ ആലപ്പുഴയിലും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ആരംഭിച്ചിരിക്കുകയാണ്. എന്നപ്പോൾ റെയ്ഡൊക്കെ നടക്കുകയാണ്. എന്താണ് നടക്കാൻ പോകുന്നത് എന്നാണ് അങ്ങയോട് ചോദിക്കുന്നത്.
എന്താണ് നടക്കാൻ പോകുന്നതെന്ന് സംശയമില്ലാത്തൊരു കാര്യമില്ലേ?
ഉം,
ആ ഈ കേരളത്തെ സർക്കാരിനെ കബളിപ്പിച്ച് ഇന്ത്യ കേരളത്തിലെ ജനങ്ങളുടെ 40,000 കോടി രൂപ പലർക്കായിട്ട് കൊള്ളയടിക്കാൻ അവസരം ഉണ്ടാക്കി കൊടുത്ത വീണ വിജയനും വീണ വിജയന്റെ അച്ഛൻ പിണറായി വിജയനും ഉൾപ്പെടെ പല മാന്യന്മാരും സെൻട്രലിലാവും.
ഉം, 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 ഉം.
അത്ര തന്നെ. അതാണ് നടക്കാൻ പോകുന്നത്, ഒരു സംശയം വേണ്ട.
അതായത് താങ്കൾ നേരത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു, എന്നെ കള്ളക്കേസിൽ കുടുക്കിയതൊക്കെ ഞാനതെല്ലാം സത്യം വിളിച്ചു പറഞ്ഞത് കൊണ്ടാണ്, സ്വർണ്ണക്കള്ളക്കടത്തും അതേപോലെ ഡോളർ കടത്തുള്ള കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞത് കൊണ്ടാണ് എന്നെ കള്ളക്കേസിൽ കുടുക്കി ഇങ്ങനെ അറസ്റ്റ് ചെയ്തത് എന്ന് താങ്കൾ പറഞ്ഞിരുന്നു. ഇപ്പോൾ അതിനുള്ള തിരിച്ചടി തന്നെയാണോ താങ്കളുടെ മകൻ കൊടുത്തിരിക്കുന്നത്?
അതിന് ദൈവം തമ്പുരാൻ കൊടുക്കുന്ന തിരിച്ചടിയായത്.
ഉം,
ഞങ്ങൾ ഒരു വൈരാഗ്യം ഞങ്ങൾക്കില്ല.
ഉം,
അയാളെ എന്നെ കള്ളക്കേസ് കൊടുക്കുക ഉദ്ധരിച്ചെങ്കിലും ഞാൻ അതിന് പേരിലൊന്നും അയാളോടൊരു വൈരാഗ്യം കാണിക്കാൻ ഉദ്ദേശിക്കുന്നില്ലായിരുന്നു. പക്ഷെ മോഷണം പിടിച്ചു പറയട്ടെ, എന്ത് ചെയ്യും?
ഉം, ഉം, ഉം,
കേരളത്തിലെ ജനങ്ങളുടെ 40,000 കോടി രൂപ കൊള്ളയടിക്കപ്പെടാൻ കൂട്ടുനിന്ന് കൊടുക്കുക, കാശും മേടിച്ചോണ്ടെന്ന് പറഞ്ഞാൽ മര്യാദകളല്ലേ?
ഉം, ഉം, ഉം,
ഈ അതായത് ഇവനെയൊക്കെ തൂക്കിക്കൊല്ലാൻ നിയമമുണ്ടോ കൊല്ലണം എന്നുള്ള അഭിപ്രായക്കാരനായി. ഈ കാശ് മേടിക്കുന്ന എവൻ കാശ് മേടിച്ചതിനെ ഞാൻ അനുകൂലിക്കുന്നില്ല എന്നാണ് തോന്നുന്നു.
ഉം, ഉം.
എന്നോട് ക്ഷമിക്കണം.
ഇവൻ എന്ന് പറഞ്ഞാൽ പിണറായി വിജയനെ അല്ലേ?
ഇവിടെ ഒന്നാമത് മനുഷ്യൻ പട്ടിണി കിടന്ന് ആത്മഹത്യ ചെയ്യുമ്പം ഈ കൈക്കൂലി ആയാലോ ഏതാ
ഇവൻ എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ തന്നെയല്ലേ ഉദ്ദേശിച്ചത്? ഇവൻ എന്ന് പറഞ്ഞാൽ പിണറായി വിജയനെ തന്നെയല്ലേ ഉദ്ദേശിച്ചത്?
പിന്നെ അല്ലാതെ
ഉം,
മനുഷ്യനാണോ ഇയാള്?
ഉം, ഉം,
ഇപ്പൊ ബഡ്ജറ്റ് കേട്ടില്ലേ, ചിരി വരുന്നത്.
ഉം,
എന്നാ പറഞ്ഞാണ് കേന്ദ്രം കേന്ദ്രം കേന്ദ്രത്തെ കേന്ദ്രം കൊടുത്ത കാശിന്റെ കണക്ക് കേന്ദ്രം പറഞ്ഞിട്ടുണ്ട്, മറുപടി മിണ്ടാൻ പറ്റുമോ?
ഉം, ഉം, ഉം.
ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾ കൊടുത്തതിനേക്കാൾ കൂടുതൽ പണം കൊടുത്തിരിക്കുക കേരളത്തിൽ. എന്നിട്ടും കേന്ദ്രത്തെ കുറ്റം പറഞ്ഞിരിക്കുക, അത് തന്നെ നന്ദി കേടല്ലേ?
അതായത് ഈ ഇത്രയും കാലം കഴിഞ്ഞ 3-4 വർഷമായി നമ്മൾ കേൾക്കുന്നു ഈ സ്വർണ്ണക്കള്ളക്കടത്ത് നടന്നു, ഡോളർ കടത്ത് നടന്നു, അതുപോലെയുള്ള സംഭവങ്ങൾ നടന്നു എന്ന് പറയുന്ന തുടർച്ചയായി വന്നു. എന്നാൽ താങ്കളുടെ മകൻ ഷോൺ ജോർജ് കൃത്യമായി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ആവശ്യപ്പെട്ടുകൊണ്ട് കൊടുത്ത പരാതിയും അതേപോലെ ഹൈക്കോടതിയിൽ കൊടുത്ത ഹർജിയുമാണല്ലോ ഇപ്പോൾ ഇതിനൊക്കെ വഴിത്തിരിവായി മാറിയിരിക്കുന്നത്.
അതെ,
അപ്പം താങ്കൾക്കെതിരെ, അതായത് PC ജോർജിനെതിരെ pinarayi Vijayan നടത്തിയ ക്രൂരമായ വേട്ടയ്ക്കെതിരെ സ്വന്തം മകൻ തന്നെ രംഗത്തിറങ്ങി എന്ന് പറഞ്ഞാൽ സത്യമാണോ തിരിച്ചടിക്കാൻ വേണ്ടിട്ട്?
അതിന് എന്നെ തർക്കം സത്യമാണത്. ഞാനവരോട് ചോദിച്ചു, ഞാൻ ഒരു കള്ളത്തരത്തിനും കൂട്ടി നിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
ഉം, ഉം, ഉം,
പക്ഷേ എൻ്റെ പപ്പായെ ഇതുപോലെ ചുമ്മാ ആവശ്യമില്ലാതെ ഒരു തെറ്റുമില്ലാതെ ഊത്തിരിച്ചിട്ട് ഇതുപോലെ കൊള്ളയടിക്കുന്ന ഒരുത്തനുണ്ടെങ്കിൽ അവനെ നടപടി സ്വീകരിക്കണം.
ഉം,
അത് ജയിലിൽ പോകാനുള്ള എല്ലാം ചെയ്യുന്ന അവൻ പറയുന്നത്.
ഉം, ഉം,
ആര് പറഞ്ഞാലും അവൻ കേൾക്കുകയില്ല. അവൻ വളരെ ശക്തമായിട്ട് കോടതി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ്, അല്ലാതെ സൗകര്യം പോലെ ഈ അല്ലിത്.
ഉം, ഉം, ഉം,
കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇപ്പൊ എൻക്വയറി നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോരുത്തരും ഒരു കള്ളത്തരവും നടക്കുകയില്ല.
ഉം, ഉം,
ഇപ്പോ ഇതിന്റെ ഈ ഈ ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ കമ്മിറ്റിയിലെ 6 പേര്, അതിലെ ചീഫ് എന്ന് പറയുന്നതാണ് ഈയിടെ നമ്മുടെ ചിദംബരം ഇല്ലേ, കേന്ദ്ര ധനകാര്യമന്ത്രി ചിദംബരത്തെ പിടിച്ചകത്തിട്ടവനെ.
ഉം, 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 ഉം,
അപ്പൊ പിന്നെ പിണറായി വിജയൻ ആയിക്കുമല്ലോ ആണ്.
ഉം, ഉം, ഉം,
കേന്ദ്രമന്ത്രിയായിരുന്നു ധനകാര്യമന്ത്രി ചിദംബരത്തെ പിടിച്ചകത്തിട്ടു.
ഉം,
പിന്നെ ഈ ഒരു ചെറിയ സ്റ്റേറ്റിലെ കൊള്ളക്കാരനായ pinarayi Vijayan.
ഉം, ഉം.
അത് തോന്നി, അത് കാണാൻ നീ നമുക്ക് സംശയമൊന്നും വേണ്ട.
അതായത് താങ്കൾ നേരത്തെ പറയുന്ന ഒരു കാര്യമുണ്ട്, പിണറായി വിജയനും കുടുംബത്തിനും തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ പ്രത്യേക ഒരു റൂമുകളും അവിടെ എല്ലാ സൗകര്യവും ഉണ്ടായിരിക്കും ജീവിതകാലം, ഇനി അവിടെ ആയിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണ് അത്? ആ പറയുന്ന കാര്യം 100% നടക്കാൻ പോവുകയാണോ?
അത് നടക്കാൻ പോകുന്ന തെളിഞ്ഞില്ലേ? നോക്കാമല്ലോ നമുക്ക്. ഒരാഴ്ച ഇപ്പം ദൈവം അനുഗ്രഹിച്ച് ഒരാഴ്ച കൊണ്ട് ഒരു മാസം അതിനപ്പുറത്തോട്ട് പോവുകയല്ലേ നീ.
ഉം, ഉം, ഉം,
ഇതൊക്കെ ജയിലിൽ ഈ പാവപ്പെട്ട ജനങ്ങളെ കൊള്ളയടിച്ച ദൈവം വിടുവോ? ദൈവത്തിന്റെ പ്രാക്കില്ലേ?
ഉം, ഉം,
പൊക്കോളത്ത് ജയിലിൽ പൊക്കോളത്ത് ജയിലിലായിരിക്കും അന്ത്യം. ഇപ്പൊ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ ഇപ്പൊ സ്വർണ്ണക്കള്ളത്ത് കേസിന്റെ നടപടി വരാൻ പോവുക, തീർന്നില്ല.
ഉം, ഉം,
ലവ്ലിൻ കേസ്, അതിന് കേസിന് നടപടി ഉണ്ടാവും.
ഉം, ഉം.
പിണറായി വിജയൻ ഈ കേസെല്ലാം കൂടെ തീരുമ്പോഴത്തേന് പിണറായി വിജയന്റെ മകന്റെ കൂടെ കാലം കഴിയും, പേടിക്കണ്ട.
അതായത് താങ്കൾ ഡൽഹി പോയി BJPയിൽ ചേർന്നത് കൃത്യമായ ലക്ഷ്യത്തോടെ ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണെന്ന് പറഞ്ഞാൽ നിഷേധിക്കാൻ പറ്റുമോ?
നിഷേധിക്കുന്നു.
ഉറപ്പ് കിട്ടിയിട്ടില്ല എന്നാണോ പറയുന്നത്?
ഈ ഇങ്ങനെ കേസുമായി എനിക്ക് ഒരു ബന്ധവും ഞാൻ കേന്ദ്ര നേതൃത്വ BJP നേതൃത്വത്തോട് പറഞ്ഞിട്ടില്ല, പറയുകയില്ല, ഒരിക്കലും ഒരു കാരണവശാലും പറയാൻ.
ഉം, ഉം, ഉം. Okay, thank you.